അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതേ വരാലിന് കാസ്റ്റ് ചെയ്യാനായിട്ട് പോവാം. അപ്പോൾ നമുക്ക് മീൻ വല്ലതും അടിക്കുവാണെങ്കിൽ നല്ലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ആ ഫ്രോഗ് എറിയുന്നു.
ഇവിടെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാ സ്ഥലം അങ്ങ്. അപ്പോൾ ഒരുപാട് വരാലൊക്കെ നിൽക്കാൻ സാധ്യതയുള്ള ഏരിയയാണ്. ഇതിൽ ഒത്തിരി നടക്കാനുണ്ട്. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ നടന്ന് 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 നമ്മൾ വേറൊരു കാര്യം ചെന്ന് വിട്ടു. പക്ഷേ അത്യാവശ്യം നല്ല ആക്ടിവിറ്റിയുള്ള സ്ഥലമാണ്, മീൻ നിൽക്കാൻ സാധ്യതയുള്ള സ്പോട്ടാണ്. അങ്ങനെ ആ മീനിൻ്റെ സ്ട്രൈക്കിന് വേണ്ടി നമ്മൾ വേണ്ട പുറഞ്ചം പുറഞ്ചം എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സ്പോട്ട് മാറി എറിയാമെന്നും പറഞ്ഞ് നിന്നപ്പോഴാണ് സംഭവിച്ചത്. അടിപൊളി ഒരു മീൻ കയറി അടിച്ചു. അടിച്ചതെന്ന് പറഞ്ഞാൽ അതങ്ങ് വലിച്ച് താത്തോണ്ട് പോകുമായിരുന്നു. അതായത് നല്ല പ്രോപ്പർ ഹുക്കപ്പ് ആയതുകൊണ്ട് മീനെ നമ്മൾ വലിച്ച് കരയിൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരെണ്ണം കൂടെ അടിച്ചായിരുന്നു, പക്ഷേ അത് പകുതിക്ക് വെച്ച് ഊരിപ്പോയി. നമുക്ക് മീനടിച്ച് നിന്ന സമയത്ത് അവിടെ ഒരു പോലീസ് വണ്ടി വന്നു. കാരണം അത്യാവശ്യം ഞായറാഴ്ച ആളുകൾ ആസ്വദിക്കാനൊക്കെ വരുന്ന സ്ഥലമായിരുന്നത്. അപ്പോൾ ആ സാറിനും നമ്മുടെ ഈ ഫിഷിങ്ങിനോട് അത്യാവശ്യം നല്ല കമ്പമുള്ള ആളായിരുന്നു. അപ്പോൾ നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു.
ഇത് ഉണ്ട് വാങ്ങിന.
ഇവനാണ് നമ്മുടെ ചൂണ്ടയിൽ അടിച്ച് കയറിയ ആ വരാൽ. ഏകദേശം ഒരു ഒരു കിലോ മേളിലുണ്ട് എന്തായാലും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വരാലായിരുന്നു.
വരാലിനെ കണ്ടോ?
ആ.
ഓക്കെ, അപ്പോൾ വേണ്ടേ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ വരാലടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസ് വരാലാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലുള്ള കിടിലം ഫിഷിംഗ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.